Hi friends, welcome to the new video. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ആണ്. കഴിഞ്ഞ വീഡിയോ കുറച്ച് ലോങ് ആയിരുന്നു. ഒന്നാം ലോക മഹായുദ്ധം ഒറ്റയടിക്ക് നമ്മളത് തീർത്തിരുന്നു. ഇന്ന് രണ്ടാം ലോക മഹായുദ്ധത്തില് രണ്ട് പാർട്ടായിട്ട് എടുക്കാം. അതിൽ ഒന്നാമത്തെ പാർട്ട് ഇന്ന്, അടുത്ത വീഡിയോയിലെ രണ്ടാമത്തെ പാർട്ട്, അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഒന്നാം ലോക രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഒന്നാമത്തെ പാർട്ടാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. രണ്ടാം ലോക മഹായുദ്ധം നടന്ന കാലഘട്ടമാണ് ആദ്യം പഠിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ കാലഘട്ടം പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ. ഇനി ഒന്നാം ലോക മഹായുദ്ധം പഠിച്ചിരുന്നത് പോലെ തന്നെ ഇവിടെയും രണ്ട് ശക്തികളുണ്ട്, അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും. എങ്ങനെയാണ്? അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളും. അച്ചുതണ്ട് ശക്തികൾ ആക്സിസ് പവേഴ്സ് എന്നും സഖ്യശക്തികൾ അലൈഡ് പവേഴ്സ് എന്നും അറിയുന്നു. എങ്ങനെയാണ്? അച്ചുതണ്ട് ശക്തികൾ ആക്സിസ് പവേഴ്സ് എന്നും സഖ്യശക്തികൾ അലൈഡ് പവേഴ്സ് എന്നും അറിയപ്പെടുന്നു. ഇതിനകത്ത് ഈ അച്ചുതണ്ട് ശക്തികൾ ആക്സിസ് പവേഴ്സ് ആണെന്ന് ഓർത്ത് വെക്കാൻ ഒരു കോഡുണ്ട്. അപ്പം അച്ചുതണ്ടെന്ന് ഓർക്കുമ്പോൾ അച്ചു എന്ന് ഓർക്കുമ്പോൾ അച്യുതാനന്ദനെ ഓർക്കുക. ആക്സ് എന്ന് പറയുമ്പം കോടാലി, അത് തൊഴിലാളി വർഗത്തിന്റെ മുദ്രയാണ്. അപ്പം അച്യുതാനന്ദൻ തൊഴിലാളി വർഗത്തിന്റെ വക്താവാണെന്ന് ഓർത്തു വെച്ചാൽ അച്ചുതണ്ട് ആക്സിസ് പവേഴ്സ് എന്ന് പെട്ടെന്ന് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അച്ചുതണ്ട് ശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങളെ പറ്റി നോക്കാം. Germany, Italy, Japan. എളുപ്പമാണ്. Germany, Italy, Japan. ഈ ജ എഴുതുന്ന പോലെ തന്നെയാണ് ഏകദേശം എഴുതുന്നത് ഇയും. അതുകൊണ്ട് ജർമ്മനി, ഇറ്റലി, ജപ്പാൻ മൂന്നും എന്താണോ ഏകദേശം ആദ്യത്തെ ലെറ്റർ ഒരേപോലെ എഴുതുന്നു എന്ന് ഓർത്തു വെച്ചാൽ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആക്സിസ് പവേഴ്സ് അഥവാ അച്ചുതണ്ട് ശക്തികൾ ഏതൊക്കെയാണ്? Germany, Italy, Japan. അടുത്തത് സഖ്യശക്തികൾ അഥവാ അലൈഡ് പവേഴ്സ്. ഇതിനെ നമുക്ക് ഇഫ്രാക്ക് എന്ന് ഓർത്തു വെക്കാം, അല്ലെങ്കിൽ ഇഫ്രാച്ച് എന്ന് ഓർത്തു വെക്കാം. ഏതൊക്കെയായിരിക്കും? ഇ അല്ലെങ്കിൽ I England, ഫ്രാ ഫ്രാൻസ്, ച അല്ലെങ്കിൽ ക ചൈന. ഇഫ്രാച്ച് അല്ലെങ്കിൽ ഇഫ്രാക്ക് എന്ന് ഓർത്തു വെക്കുക. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിലായല്ലോ. എങ്ങനെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ നീണ്ടു നിന്ന യുദ്ധമാണ് രണ്ടാം ലോക മഹായുദ്ധം. രണ്ട് ശക്തികളുണ്ട്. അച്ചുതണ്ട് ശക്തികളും സഖ്യശക്തികളുമുണ്ട്. അച്ചുതണ്ട് ശക്തികളെ ഓർത്തു വെക്കുന്നത് എങ്ങനെയാണ്? ആക്സിസ് പവേഴ്സ് എന്ന് ഓർത്തു വെക്കുന്നു. അച്യുതാനന്ദൻ തൊഴിലാളി വർഗത്തിന്റെ വക്താവാണ്. അതായത് ആക്സ് എന്ന് ഓർത്തു വെക്കുമ്പോൾ ആക്സ് എന്താണ്? കോടാലി. അത് തൊഴിലാളി വർഗത്തിന്റെ മുദ്രയാണ്. അപ്പം തൊഴിലാളി വർഗത്തിന്റെ മുദ്രയായ ആക്സ്, അപ്പം അത് തൊഴിലാളി വർഗത്തിന്റെ വക്താവായ അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഓർത്തു വെച്ചാൽ ആക്സിസ് പവേഴ്സ് പെട്ടെന്നായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പറയുന്നത് സഖ്യശക്തികളാണ്. ഇഫ്രാച്ച് അല്ലെങ്കിൽ ഇഫ്രാക്ക് എന്ന കോഡ് ഓർത്തു വെച്ചാൽ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന എന്ന് നമുക്ക് പെട്ടെന്ന് കിട്ടും. ഇനി അച്ചുതണ്ട് ശക്തികളുടെ ഫാസിസ്റ്റ് ആക്രമണങ്ങൾക്ക് ബ്രിട്ടനും ഫ്രാൻസും പ്രോത്സാഹനം നൽകുകയും സോവിയറ്റ് യൂണിയനെ ശത്രുവായും കണ്ട നയം, അതാണ് പ്രീണന നയം അഥവാ പോളിസി ഓഫ് അപ്പീസ്മെന്റ്. എന്താണ് പോളിസി ഓഫ് അപ്പീസ്മെന്റ്? പ്രീണന നയം അഥവാ പോളിസി ഓഫ് അപ്പീസ്മെന്റ്. ബ്രിട്ടനെയും ഫ്രാൻസും അതിനെ പ്രോത്സാഹിപ്പിച്ചു, സോവിയറ്റ് യൂണിയനെ ശത്രുവായി കണ്ടു. അതാണ് പ്രീണന നയം അഥവാ പോളിസി ഓഫ് അപ്പീസ്മെന്റ് എന്ന് പറയുന്നത്. ഇനി ഒന്നാം ലോക മഹായുദ്ധകാലത്ത് നമ്മൾ കുറെ സിനിമകൾ പഠിച്ചിരുന്നു അല്ലെ? അതുപോലെ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിലും നമുക്ക് കുറെ കലാസൃഷ്ടികളെ പറ്റി പഠിക്കാനുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്ന് ചോദ്യങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തെ പറ്റി പി എസ് സി ചോദിക്കുമ്പോൾ വരാറുണ്ട്, വന്നിട്ടുണ്ട്. ഒന്നാമത് ഗ്വേർണിക്ക. എന്താണ് ഗ്വേർണിക്ക? അതൊരു ചിത്രമാണ്, പിക്കാസോയുടെയാണ് അത്. അത് ആരുടെയാണ്? പിക്കാസോയുടേതാണ്. മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി? മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി? അതൊരു നോവലാണ്. അത് എഴുതിയത് ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ്. ആരാണ്? Ernest Hemingway. ഏണിയിൽ മണി തൂക്കിയിട്ടിരിക്കുന്നു എന്ന് ഓർത്തു വെച്ചാൽ മണി മുഴങ്ങുമ്പോൾ ഏണസ്റ്റ് ഹെമിംഗ്വേ എന്ന് കിട്ടാൻ എളുപ്പമാണ്. ഇനി Generation, Canal, Ashes and Diamonds യുദ്ധചിത്ര ത്രയങ്ങൾ എന്ന് അറിയപ്പെടുന്നു. എങ്ങനെയാണ്? Generation, Canal, Ashes and Diamonds എങ്ങനെ അറിയപ്പെടുന്നു? യുദ്ധചിത്ര ത്രയങ്ങൾ. ഇത് ആന്ദ്രേ വൈദ എന്ന പോളിഷ് സംവിധായകനാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പോളിഷ് സംവിധായകനായ ആന്ദ്രേ വൈദയാണിത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അടുത്തത് അടുത്തതും സിനിമയാണ് The Bridge on the River Kwai. എങ്ങനെയാണ്? The Bridge on the River Kwai. David ലീനാണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്, ഡേവിഡ് ലീൻ.
ഹിരോഷിമ മോൺ അമോർ എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് അലൻ റെനെയാണ്. ഹിരോഷിമ മോൺ അമോർ, ഒന്നുകൂടെ പറയുക, എൻ്റെ ഒപ്പം പറയുക, Hiroshima Mon Amour directed by Alain Resnais. Alain Resnais. And the last one, Schindler's List. Schindler's List directed by Steven Spielberg. Steven Spielberg. Okay, Steven Spielberg. അപ്പൊ ഇത്രയും കലാസൃഷ്ടികളും പെട്ടെന്നൊന്ന് ഓടിച്ച് നോക്കി വെച്ചേക്കുക. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം ചോദിക്കും. എൻ്റെ ഒരു ഊഹം അനുസരിച്ചും കുറെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടതനുസരിച്ച് ഞാൻ പറയുന്നു, ഗുവർണിക്ക പിക്കാസോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനിയുള്ളത് ഏതൊക്കെ രാജ്യങ്ങളുടെ കടന്നുവരവാണ് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിയത്? വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് രണ്ട് രാജ്യങ്ങളുടെ കടന്നുവരവ് ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഗതി മാറ്റിക്കൊടുത്തു. ആരായിരിക്കും, ആരാണ് ആ രണ്ട് രാജ്യങ്ങൾ? സോവിയറ്റ് യൂണിയനും അമേരിക്കയുമാണ്. ഇത് രണ്ട് രാജ്യങ്ങളാണ്, സോവിയറ്റ് യൂണിയനും അമേരിക്കയും. ഇനി നമുക്ക് അറിയാം, അമേരിക്ക ജപ്പാനിലും നാഗസാക്കിയിലുമൊക്കെ സോറി ആ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലുമൊക്കെ ബോംബ് വർഷിച്ച കാര്യം നമുക്കറിയാം അല്ലെ? അതിനെപ്പറ്റിയാണ് അടുത്തത് നോക്കാൻ പോകുന്നത്. അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിൽ ബോംബ് വർഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറാണ്, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, അഞ്ച് കഴിഞ്ഞാൽ ആറ്, ഓഗസ്റ്റ് ആറ്, അങ്ങനെ ഓർത്തു വെക്കുക. അങ്ങനെ ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്ത് വെക്കുക, മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ അമേരിക്ക ജപ്പാനിലെ നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചതോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആഗസ്റ്റ് ഒമ്പതാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെയിം ഇയർ ആണല്ലേ? അവസാനത്തെ നാലും അഞ്ചും കൂട്ടി ഒമ്പത്, ആഗസ്റ്റ് ഒമ്പതാം തീയതി നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചു. ഇനി വേണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം. ആഗസ്റ്റ് ആറാം തീയതി ആദ്യം ബോംബ് വർഷിച്ചത് എവിടെയാണ്? ഹിരോഷിമയിലാണല്ലേ? ഈ ആറ് തിരിച്ചിട്ടാൽ ഒമ്പതാകും അല്ലേ? അങ്ങനെയും കണക്ട് ചെയ്ത് വെക്കുക. ഇപ്പം ഹിരോഷിമയിലാണ് ആദ്യം ബോംബ് വർഷിച്ചത് ആറ്, അത് കഴിഞ്ഞ് നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചു ഒമ്പത്, അങ്ങനെ ഓർത്തു വെക്കുക. ഇനി ഹിരോഷിമയിൽ വർഷിച്ച ബോംബിന്റെ പേരെന്താണ്? ലിറ്റിൽ ബോയ് എന്നാണ് പേര്. ഹിരോഷിമയിൽ വർഷിച്ച ബോംബ് ലിറ്റിൽ ബോയ്, നാഗസാക്കിയിൽ വർഷിച്ച ബോംബ് ഫാറ്റ്മാൻ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ചോദിക്കുന്ന ഇത് സംഭവിച്ചത് കൊണ്ട് ഇതിൽ നിന്ന് ചോദ്യം ഇങ്ങനെയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പം നാഗസാക്കിയിൽ വർഷിച്ച ബോംബ് എന്താണ്? ഫാറ്റ്മാൻ ആണ്. ഹിരോഷിമ നാഗസാക്കി ദുരന്തം പേറി ജീവിക്കുന്ന മനുഷ്യർ, ആ മനുഷ്യരുടെ അവർക്കൊരു പ്രത്യേക പേരിട്ടാണ് അവരെ വിളിക്കുന്നത്. അതാണ് ഹിബാകുഷകൾ. എങ്ങനെ വിളിക്കുന്നു? ഹിബാകുഷകൾ.
ഇനി ഹിരോഷിമയിലെ ബോംബ് വർഷണത്തിന്റെ ഫലമായുണ്ടായ അണുവികിരണത്തിന്റെ ഇരയായ ബാലിക. ആ ബാലികയുടെ പേര് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, സഡാക്കോ സുസുക്കി എന്ന് ചോദിക്കാറുണ്ട്. അത് ആ പെൺകുട്ടിയുടെ പേര് ഓർത്ത് വെക്കുക, സഡാക്കോ സുസുക്കി. ഇനി യുദ്ധവികാ യുദ്ധവിരുദ്ധ വികാരത്തിന്റെ പ്രതീകമായി സഡാക്കോ കൊക്കുകൾ നിർമ്മിച്ചത് ആരാണ്? ഈ പെൺകുട്ടി, ഈ ബാലിക തന്നെയാണ്, സഡാക്കോ സസുക്കി തന്നെയാണ് ആ സഡാക്കോ കൊക്കുകളെ നിർമ്മിച്ചത്. ഈ സഡാക്കോ കൊക്കുകൾ എന്തിന്റെ പ്രതീകമാണ്? ആ യുദ്ധവിരുദ്ധ വികാരത്തിന്റെ പ്രതീകമാണ്. അപ്പം അങ്ങനെ നമ്മുടെ ആദ്യത്തെ പാർട്ട് തീർന്നിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ നാഗസാക്കിയിലെ ബോംബ് വർഷത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർത്തു പോവുകയാണ്. ഇപ്പോഴും അവിടെ ജനിക്കുന്ന കുട്ടികൾക്ക് എന്താണ് രോഗങ്ങളാണ്, അതിന്റെ ബാക്കി പത്രമായിട്ട് അവർ അത് അനുഭവിച്ചു വരികയാണ്. അപ്പം ഇത്രമേൽ ഭയങ്കരമായ ഒരു അവസ്ഥയിലാണ് അവിടുത്തെയുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക. അപ്പൊ നമ്മൾ എന്താണ് ഈ പാർട്ട് തീർത്തിരിക്കുകയാണ്. ഇനി വരുന്ന വീഡിയോയിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സെക്കൻഡ് പാർട്ടായിരിക്കും. അതോടെ രണ്ടാം ലോക മഹായുദ്ധം നമ്മുടെ ഫുൾ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി എനിക്കൊരു ടെലഗ്രാം ചാനലുണ്ട്. ടെലഗ്രാം ചാനലിന്റെ പേര് ആൽമോസ്റ്റ് ചാനൽ എന്നാണ്. സെർച്ച് ചെയ്താൽ നോക്കാം. ഇതേ വീഡിയോ തന്നെയാണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത്. Current issues and P S C tricks എന്നാണ് അതിന്റെ പേര്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe.